എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, വലിയ ഫേമസ് ആയിട്ടുള്ള ന്യൂറോളജിസ്റ്റുകൾ വരെ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റുകൾ ചിലത് പിന്നെ നമുക്ക് എന്താ അവരുടെ മരുന്നിനോടൊപ്പം അല്ലെങ്കിൽ സർജറി, കാർഡിയാക് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്ന ഒത്തിരി ഡോക്ടേഴ്സുണ്ട്, കാർഡിയോളജിസ്റ്റുകൾ.
ചെയ്യുന്നുണ്ട്.
പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചിലതൊന്നും നമുക്ക് മരുന്ന് പോലും വേണ്ടാത്ത കണ്ടീഷനുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞൊരു രോഗം അതിൽ നമ്മൾ തന്നെ മരുന്ന് കൊടുത്ത് ഇങ്ങനെ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതല്ലല്ലോ. അതിൽ വേറെ എളുപ്പ വഴികളോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ സാമ്പത്തികം അല്ലെങ്കിൽ സമയം അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ആക്യുറസി ഉള്ള സിസ്റ്റത്തിന് ഇത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ അതങ്ങോട്ട് വിടണം. മനസ്സിലായില്ലേ? നമ്മൾക്കാണ് എളുപ്പത്തിൽ സാധിക്കുക, സാമ്പത്തികവും നമുക്കാണ് അതിൽ കുറവായിട്ട് പറ്റുക, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാം എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത ഏതാണോ അത് ഏത് സിസ്റ്റമാണോ അല്ലെങ്കിൽ ഡോക്ടറാണോ നല്ലത് ചെയ്യുന്നത് അങ്ങോട്ട് വിടുക എന്നുള്ളതാണ്.
അടുത്ത ആളാണ്. അതാണ് ശരി, അതാണ് ശരി.
അതാണ് അതിൻ്റെ ശരി. അത് ചെയ്യാറുണ്ട്.
അതെ അതെ. നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കല്ലറയിലെ ഒരു യുവ ഡോക്ടറിൻ്റെ വീട്ടിലാണ്. നാടി പിടിച്ച് ഏത് അസുഖം പറയുന്ന ഡോക്ടർ വിഷ്ണുമോഹൻ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ ചികിത്സാ പദ്ധതി തന്നെ പിന്തുടരുന്ന ഒരു പാരമ്പര്യ ഡോക്ടറാണ്. അതുമാത്രമല്ല, അദ്ദേഹം naturopathy യിൽ ഡിഗ്രി കഴിഞ്ഞ ആളാണ്. നാടി പിടിച്ച് ഏത് അസുഖം പറയുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഒട്ടേറെ രോഗികൾ ഇവിടെ എത്തുന്നു, ഇദ്ദേഹത്തെ കാണാനെത്തുന്നു. എല്ലാ ചികിത്സയ്ക്കും പോയി അസുഖം മാറാത്തവരും അങ്ങനെ നിരവധി രോഗികളാണ് അദ്ദേഹത്തെ കാണാൻ ഇവിടെ വരുന്നത്. നാടി പിടിച്ച് ചീ നമുക്കിന്ന് പരിശോധനയ്ക്ക് രോഗം എന്തെന്നറിയാനുള്ള പരിശോധനയ്ക്ക് ഭീമമായ തുകയാണ് ചിലവാകുന്നത്. പക്ഷേ ഇവിടെ വന്നാൽ ഏത് അസുഖത്തിനും ചെറിയ രോഗം മുതൽ മാരകമായ രോഗം വരെ എന്തെന്ന് കണ്ടുപിടിക്കാൻ അദ്ദേഹം നാടി പിടിച്ച് അദ്ദേഹം അസുഖം കണ്ടുപിടിക്കും. കോട്ടയം കല്ലറ ഉത്തമം കവലയ്ക്ക് സമീപമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങള വിശേഷങ്ങളാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒട്ടേറെ ചികിത്സാ പദ്ധതിയുണ്ട്. അലോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, സിദ്ധയുണ്ട്, പാരമ്പര്യ വൈദ്യമുണ്ട്, യുനാനിയുണ്ട്, ഹോമിയോ ഉണ്ട്, ഇനി അതിനിടയ്ക്ക് ആയുർ ആദിവാസി ചികിത്സയൊക്കെ ഉണ്ട്. ഡോക്ടർ ഏത് ചികിത്സയാണ് പിന്തുടരുന്നത്?
ഞാൻ naturopathy ഡോക്ടറാണ്. അത് എന്നെ മുമ്പ് എൻ്റെ അമ്മാവനൊക്കെ വൈദ്യനായിരുന്നു, മുത്തശ്ശന്മാരും ഒക്കെ വൈദ്യന്മാരായിരുന്നു, പാരമ്പര്യ വൈദ്യമായിരുന്നു.
പാരമ്പര്യ വൈദ്യമായിരുന്നു.
അപ്പോൾ അതിൻ്റെ
ഈ naturopathy എത്ര വർഷം പഠിച്ചതാ? അഞ്ചര വർഷം.
അഞ്ചര വർഷത്തെ കോഴ്സാണ്. ബി എൻ വൈ എസ് എന്ന് പറയുന്ന രജിസ്ട്രേഷനോട് കൂടിയ കോഴ്സാണ്, എ ക്ലാസ് രജിസ്ട്രേഷനുള്ള.
അതെവിടെ പഠിച്ചു?
ഞാൻ ശ്രീരാമകൃഷ്ണ മെഡിക്കൽ കോളേജ്.
ശരിക്കും പറഞ്ഞാൽ എം ബി ബി എസ് പോലെ തന്നെ അത്രയ്ക്കും പ്രാധാന്യമുള്ള കോഴ്സാണ്.
അതെ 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 സെയിം. അതെ, ബി എ എം എസ് അങ്ങനെയുള്ള കോഴ്സ് തന്നെയാണ്. പിന്നെ പാരമ്പര്യ വൈദ്യം
ഈ naturopathy ആയുർവേദത്തിൻ്റെ ഒരു പാർട്ടാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ സിദ്ധ, naturopathy, ആയുർവേദ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. കുറേ ഇതെല്ലാം ഒരു അമ്മയുടെ മക്കൾ എന്നുള്ള രീതിയിലാണ്, എല്ലാം പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടായതാണല്ലോ.
അതെ.
അപ്പോൾ സിമിലാരിറ്റീസ് ഉണ്ട്, ചെറിയ വ്യത്യാസങ്ങളുണ്ട് തന്നെ. പക്ഷേ എന്നാലും ഇത് എന്നാ ശരീര ശരീരത്തിനെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ട് തന്നെ രോഗങ്ങളെ മാറ്റുക എന്നുള്ള ഒരു പ്രിൻസിപ്പിളിലാണ് ഈ മൂന്ന് സിസ്റ്റങ്ങളും പോകുന്നത്. അപ്പം മൂന്നും ഒരേ ഏകദേശം നല്ല സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നെ ഈ പാരമ്പര്യ വൈദ്യം എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ പൾസ് ഡയഗ്നോസിസ്, അതുപോലെ മർമ്മ ചികിത്സ പോലുള്ള കാര്യങ്ങളും കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഈ നാഡി പിടിച്ചാണല്ലോ അങ്ങ് അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഏത് അസുഖവും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
നമുക്ക് ഒരു പരിധി വരെ ഇത് നാഡീവൈദ്യം അഥവാ പൾസ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഇതൊരു ഡയഗ്നോസിങ് രീതിയാണ്. പിന്നെ ഇതൊരു സ്കില്ലുമാണ്. നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഓരോ ഓരോ പേഷ്യൻറ്റിനെ നമ്മൾ കാണുന്നതനുസരിച്ചിട്ട് നമ്മളുടെ ആക്യുറസിയും കൂടുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഞാൻ തന്നെ പതിനഞ്ച് വർഷമായി, അപ്പോൾ നമുക്ക് പല രോഗങ്ങളും കണ്ടുപിടിക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ചിലത് ഇപ്പം നമുക്ക് ക്യാൻസർ വരെയൊക്കെ സാധിക്കാറുണ്ട്. അപ്പം നമുക്ക് സംശയമുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അടുത്ത ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകളിലേക്ക്, അതായത് ലാബ് ടെസ്റ്റുകളിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്.
ഈ ഈ ക്യാൻസർ രോഗമൊക്കെ ഒരു മൂർച്ചതിന് ശേഷമാണ് തിരിച്ചറിയാൻ പറ്റുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇവിടെ ഒരു രോഗി ഒരു കൈവേദനയ്ക്കായിട്ട് ഇവിടെ വരിക എന്ന് വിചാരിക്കുക.
ആ അതെ.
ആ അപ്പോൾ ഡോക്ടർ ഈ നാഡി പിടിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ക്യാൻസർ രോഗത്തിൻ്റെ പ്രാരംഭം ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ? പറ്റുന്നുണ്ടോ?
നമുക്ക് ഒരു പരിധി വരെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ പ്രാക്ടീസിൽ. ഞാനത് വിട്ടിട്ട്
അങ്ങനെ ഒരു അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
അതെ ഒത്തിരിയുണ്ട്. നമുക്കിപ്പം എന്നാ ഇത് ബ്രെയിൻ ട്യൂമർ കേസുകൾ, പിന്നെ പലരും നടുവേദനയോ കഴുത്തുവേദനയായിട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സ്പൈനൽ കോഡിലോ ഉള്ള ട്യൂമർ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക നട്ടെല്ലിനുള്ളിലുള്ള ട്യൂമർ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി കേസുകൾ അങ്ങനെയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചകളിൽ എല്ലാ ആഴ്ചകളിലും തന്നെ അങ്ങനത്തെ കേസുണ്ടാകും. കാരണം കഴുത്തുവേദന നടുവേദന എന്നുള്ള രീതിയിലാണ് അവർ വരുന്നത്. അപ്പം നമ്മൾ കൈറോ പ്രാക്ടീസ് അഥവാ മർമ്മ ഇത് കറക്ഷൻ ടെക്നിക്സുകൾ ചെയ്യുന്നതുകൊണ്ട് കൂടുതലും ഇവിടെ ഇവിടെ നിന്ന് മാത്രമല്ല, ഞാൻ നിൽക്കുന്ന ഹോസ്പിറ്റലുകളിലെല്ലാം Holy Cross Hospital, Mar Sleeva Medicity ഇവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, അല്ലാതെ വെറുതെ തിരുമ്മിയത് കൊണ്ടോ ഒന്നും മാറാത്ത രോഗങ്ങളാണല്ലോ അത്.
അപ്പോൾ അത്തരം രോ സംശയമുള്ള രോഗികളെ കൂടുതൽ പരിശോധനയ്ക്കായിട്ട് നമ്മൾ വിധേയരാക്കും.
അതെ, വിടാറുണ്ട് വിടാറുണ്ട്. അത് ഉറപ്പായിട്ടും ഇപ്പം പണ്ടത്തെ പോലെയല്ല, നമുക്ക് ഒത്തിരി അവസരങ്ങളുണ്ട്. നമുക്ക് ബ്ലഡിൽ തന്നെ ട്യൂമർ മാർക്കറുകൾ മാർക്കറുകളുണ്ട്. അപ്പോൾ ക്യാൻസർ മാർക്കറുകൾ എന്ന് പറയും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡിൽ തന്നെ ഒരു പരിധി വരെ അറിയാൻ പറ്റും, മറ്റ് സ്കാനുകളൊക്കെ ഉപയോഗിച്ച് അറിയാൻ പറ്റും. പിന്നെ ഓൺകോളജിസ്റ്റുകളുടെയൊക്കെ സഹായം തേടാറുണ്ട്, ന്യൂറോളജിസ്റ്റുകളുടെ സഹായം തേടാറുണ്ട്. അത് അവരവരുടെ സ്പെഷ്യാലിറ്റിയിലുള്ള മറ്റ് അലോപ്പതി ഡോക്ടേഴ്സിൻ്റെ സഹായം തേടാറുണ്ട്, അല്ലെങ്കിൽ റെഫർ ചെയ്യാറുണ്ട്.
പലപ്പോഴും ഈ പിന്നെ മാരകമായ രോഗങ്ങളെ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ആയിരിക്കുമല്ലോ മിക്കവാറും കണ്ടുപിടിക്കുന്നത്. കാരണം അസുഖത്തിൻ്റെ സിംറ്റം കാണിക്കുമ്പോൾ അതിന് മാത്രം നമ്മൾ മരുന്ന് കഴിക്കും, കുറേശ്ശെ കാലം അങ്ങനെ പോകും.
ആ അതെ അതെ
അസുഖം മാറാതിരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പരിശോധന പോകുന്നത്.
അതെ
അപ്പോൾ സ്റ്റേജ് വളരെ മുന്നോട്ട് പോയിട്ടുണ്ടാകും.
അതെ
പലപ്പോഴും ഇത് അസുഖം കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണല്ലോ പലപ്പോഴും ജീവഹാനി സംഭവിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ ശരിക്കും ഈ ഡോക്ടർ ചെയ്യുന്നൊരു ഒരു ജീവനെ രക്ഷിക്കുന്നതിന് തുല്യമാണല്ലോ. ഈ ഡോക്ടർ എപ്പോഴും ജീവൻ രക്ഷിക്കുന്നതാണ്.
അതെ
പക്ഷേ ഈ രോഗം ആദ്യം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
അതെ
അപ്പോൾ അത് ചെറിയ കാര്യമല്ല. ഡോക്ടറെ സംബന്ധിച്ചാൽ ഈ ഇന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചോളം ഈ പരിശോധനയ്ക്ക് ഒത്തിരി ഒട്ടേറെ പൈസ വന്നിട്ടുണ്ട്. പരിശോധനയ്ക്കെന്ന് പറഞ്ഞാൽ ആയിരങ്ങളാ ഒരു സാധാരണ മനുഷ്യൻ ചിലവാക്കുന്ന ആയിരക്കണക്കിന് രൂപയാണ്.
ഓക്കെ
പലപ്പോഴും സാധാരണക്കാരൻ താങ്ങാൻ പറ്റില്ല.
ഓക്കെ ശരിയാണ്.
അപ്പോൾ അത്ര ഈ ഒരു അസുഖമായിട്ട് ഇവിടെ വരുന്ന ഒരാളുടെ മറ്റസുഖങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചോളം വലിയൊരു തുണയാണ്, അത്താണിയാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിയല്ലേ?
അതെ, അത് സാറേ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതെല്ലാം പൾസ് ഡയഗ്നോസിങ് എന്ന് പറയുന്നത് ഒരു ഡയഗ്നോസിങ് രീതിയാണ്.
അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്
പക്ഷേ ആ ഡയഗ്നോസിങ് രീതി നമ്മൾ പൾസ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നതിനോടൊപ്പം ആ മുന്നിലിരിക്കുന്ന ആളുടെ മറ്റ് ലക്ഷണങ്ങളും കൂടെ നമ്മൾ ആ സമയത്ത് നോക്കാറുണ്ട്.
നോക്കും.
അപ്പോൾ ഒരു ആൾ നമ്മളുടെ കൺസൾട്ടേഷൻ റൂമിലേക്ക് കയറി വരുന്നത് തൊട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യാണ്. ഇതിനങ്ങനെയും കൂടെ ഉണ്ട്, ലക്ഷണങ്ങൾ നോക്കണം. ആ ലക്ഷണങ്ങൾ നോക്കി നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പൾസും നോക്കും, മറ്റ് ലക്ഷണങ്ങൾ അവരോട് ചോദിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുക, എന്നാ മറ്റ് ടെസ്റ്റുകളോ വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യേണ്ടാത്തതാണെങ്കിൽ ഒഴിവാക്കാം. കാരണം നമുക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ടെസ്റ്റുകളെ തന്നെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ചിട്ട് തന്നെ മരുന്ന് നിർദ്ദേശിക്കാറുണ്ട്. അപ്പം പിന്നെ ചിലവർ എന്ത് ചെയ്യാന്ന് വെച്ചപ്പോൾ നമുക്ക് നടുവേദന തന്നെ എന്നാ എം ആർ ഐ എടുക്കുന്നവരുമുണ്ട്. എം ആർ ഐ എടുത്തേക്കാൻ ഡോക്ടറെ ഇന്ന് ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചിലപ്പോൾ നോക്കണോ എന്ന് ചോദിച്ചാൽ അത് വേണ്ട. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മരുന്ന് പോലും ആവശ്യമില്ല. ചിലപ്പോൾ കൈറോ പ്രാക്ടീസ് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുക, എന്നാ നടുവേദനയൊക്കെ മാറാറുണ്ട്. ചിലപ്പം ഒരു മരുന്നും എഴുതേണ്ട കാര്യമില്ല, ചിലവർക്ക് മരുന്ന് എഴുതാം. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേറെ എന്തെങ്കിലും ടെസ്റ്റിലോ അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക കുറച്ച് എക്സ്പേർട്ട് ഒപ്പീനിയൻ വേണമെങ്കിൽ അതിലേക്ക് നമുക്ക് റെഫർ ചെയ്യാം.
ഈ ഇതിന് ആധികാരികമായ ഒരു ഗ്രന്ഥം, ഈ നാഡീ ചികിത്സയ്ക്ക് ആധികാരികമായ ഒരു ഗ്രന്ഥം അതേതായിരിക്കും ഡോക്ടർ ശ്രദ്ധിക്കുന്നത്?
പക്ഷേ അത് എന്താ പ്രശ്നം എന്നറിയോ, ഇപ്പം എൻ്റെ ഇത് ചികിത്സാ പരിചയം അനുസരിച്ചിട്ട് ഞാൻ പഠിച്ചത് മൊത്തം വൈദ്യന്മാരുടെ കയ്യിൽ നിന്നാണ്.
വൈദ്യന്മാരാണ്.
അപ്പോൾ അത് എൻ്റെ അമ്മാവനാണെങ്കിലും ശേഖരൻ നായർ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിനിപ്പം തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിപ്പുണ്ട്.
ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പരിധി വരെ പഠിച്ചതിന് ശേഷം മറ്റ് വൈദ്യന്മാരുടെ അടുത്ത് പോയി പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ, അതെ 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 ഞാൻ പഠിച്ചത് അങ്ങനെയാണ്.
പാരമ്പര്യ പാരമ്പര്യമാണ് അല്ലേ
അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, കുറേ ആൾക്കാർ പറഞ്ഞു വന്നു. അപ്പോൾ പലരുടെ കയ്യിലും ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരുടെ കയ്യിൽ നിന്നും സ്പ്രെഡ് ചെയ്ത് നോളജ് കിടക്കുക. അപ്പം നമ്മൾ പലയിടത്തും പോയി പിന്നെ നമ്മൾ മെഡിക്കൽ നോളജ് ഉള്ളത് കൊണ്ട് അതുമായിട്ട് ക്ലബ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്.
പോകുന്നത്. ഇതൊരു അയ്യായിരം വർഷത്തെ ഒരു പാരമ്പര്യമാണ് ഈ നാഡീ ചികിത്സയ്ക്ക്.
അതെ അതെ, പക്ഷെ അയ്യായിരം വർഷത്തിന് മുകളിലുണ്ടെന്നും പറയപ്പെടുന്നു.
അല്ലേ? അതെ. പതിമൂന്നാം നൂറ്റാണ്ടിലും പതിനാറിലും പതിനേഴിലും ഈ സംബന്ധിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്.
അതെ, പുസ്തകങ്ങളുണ്ട് പല. ഇപ്പം എന്ത് ചെയ്യുക, പുരാണങ്ങളിലൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പല മെഡിക്കൽ ബുക്കുകളിലും ഒരു ചെറിയതായിട്ടാണെങ്കിലും ചാപ്റ്റർ പൾസ് പൾസ് ഡയഗ്നോസിനെ പറ്റി ഉണ്ട്.
ആധുനിക മെഡിക്കൽ ചികിത്സ അല്ലേ?
അതെ അതെ അതെ, പൾസ് ഡയഗ്നോസിസിനുണ്ട്. പക്ഷെ അത് അത്രയും പ്രാധാന്യത്തോടു കൂടി പഠിക്കാനോ അത് അത്ര ഇലാബറേറ്റഡ് ആയിട്ട് ഉള്ള സയൻസ് ആയിട്ടോ ഇല്ല.
പതിമൂന്നാം നൂറ്റാണ്ടിൽ ശാരംഗാധരൻ്റെ സംഹിതയിൽ ഇത് വിശദമായിട്ടൊരു പഠനം നടത്തിയിട്ടുണ്ട്.
അതെ, ഉണ്ട്
പിന്നെ പതിനാറില് ശ്രീദാസ് മഹർഷിയുടെ ഭാവപാർച്ച എന്നൊരു പുസ്തകമുണ്ടല്ലോ ഉണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
പതിനേഴാം നൂറ്റാണ്ടിലെ യോ യോഗരത്ന യോഗരത്നാകരൻ എന്നുള്ള പുസ്തകത്തിൽ നാൽപ്പത്തെട്ട് ശ്ലോകം തന്നെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നത്, ഇങ്ങനെ ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട് പറയുന്നുണ്ട് ഓരോരോ മൂവ്മെൻ്റ് ഒക്കെ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അപ്പം ഇത് നമ്മുടെ ഈ ഈ ഈ വ്യത്യസ്തമായ ചികിത്സ നമ്മുടെ കേരളത്തിലത് കേരളത്തിലെ എല്ലാം സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു പൊതുസമൂഹമാണ്.
ഉം, ഉം.
അപ്പം എല്ലാവരും സംശയത്തോടെ വരും. അപ്പം അത് ആൾക്കാർ അംഗീകരിച്ച് തുടങ്ങുന്നുണ്ടോ?
അതെ,
കുറച്ചുകൂടെ മെച്ചപ്പെട്ട് വരുന്നുണ്ടോ ജനങ്ങളുടെ സമീപനം?
ആ നമ്മൾ പ്രാക്ടീസ് തുടങ്ങുമ്പോഴത്തേക്കും എന്നെ പോലെയല്ല ഇപ്പം. ഇപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ ഏകദേശം എന്ത് ചെയ്യുക, ഒരു നാല് മണിക്കൊക്കെ പ്രാക്ടീസ് തുടങ്ങി രാത്രി പത്തര വരെ.
നാല് മണിക്ക് തുടങ്ങും, രാവിലെ തുടങ്ങും അല്ലേ?
ആ രാവിലെ തുടങ്ങും. അപ്പം നാല് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് പത്ത് പത്തര വരെ. അപ്പം ആൾക്കാരുണ്ട് സാറേ. അത് ഇപ്പം ഈ പറയുന്നത് നമുക്ക് നമ്മളിപ്പോൾ ഒരു സിസ്റ്റത്തിനോടും എതിരല്ല.
ആൾക്കാരുണ്ട്
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡയഗ്നോസിങ് രീതിയാണ്.
രീതിയാണ്
ഇപ്പം ഇതിന് നമുക്ക് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുക.
ആ
അതിന് പിന്നെ ഗുണങ്ങളുമുണ്ട്, ചില ലിമിറ്റേഷനുണ്ട്. അപ്പോൾ ആ ലിമിറ്റേഷൻ അറിഞ്ഞ് നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യാന്നുള്ളതാണ്. ഏതെങ്കിലും ആശുപത്രികളിൽ ഇപ്പം മോഡേൺ ആശുപത്രികളിലെ അങ്ങനെ ചികിത്സയ്ക്ക് പോകുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ഞാൻ ഒന്ന് രാവിലെ ഇപ്പം മാർസ്ലീവ മെഡിസിറ്റിയിൽ അവിടുത്തെ ആയുഷ് വിങ്ങിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പാലായിൽ പോകുന്നുണ്ട്
പിന്നെ എന്നാ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ Holy Cross hospital, Holy Cross സൊസൈറ്റിയുടെ തന്നെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ ചേർത്തല തങ്കിക്കവലയിൽ അവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ട് ആ പോകുന്നുണ്ട്. ആ
അവിടെ ഏകദേശം പത്തിരുപത് വർഷമായിട്ടുള്ള ഹോസ്പിറ്റലാണ് ഈ naturopathy യുടെ തന്നെ.
ഈ naturopathy ആവശ്യപ്പെട്ട ആൾക്കാർ വരുന്നുണ്ടോ ആശുപത്രികളിൽ? naturopathy വേണമെന്ന് പറയുന്നുണ്ടല്ലോ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. naturopathy അത് മൂന്ന് രീതിയിലാണ് വരുന്നത്. ഇപ്പം നമുക്ക് രോഗം അറിയാനായിട്ട് വരുന്ന വലിയൊരു വിഭാഗം, പിന്നെ ഈ പെയിൻ ഡിസോർഡർ നമ്മൾ നല്ലവണ്ണം ചെയ്യുന്നുണ്ട്.
വരുന്നവരുണ്ട്.
ഇങ്ങനെ കറക്ഷൻ ടെക്നിക്സ്, പിന്നെ മരുന്നുകൾ, ഹെർബൽ മെഡിസിൻസ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെയിൻ ഡിസോർഡറായിട്ട് അത് ആർത്രൈറ്റീസ് ആയിരിക്കാം, നമ്മൾ ഈ നടുവേദന, കഴുത്തുവേദന എന്നൊക്കെ പറയുന്ന പല കണ്ടീഷനുണ്ട്.
ആ ആ
ഡിസ്ക് ബൾജ്, നട്ടെല്ല് തെറ്റുക, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ തേയ്മാനം, അല്ലെങ്കിൽ നട്ടെല്ല് തെറ്റിയിട്ട് ഞരമ്പിലേക്ക് കൊള്ളുക, ഇതൊക്കെ വേദന ഉണ്ടാക്കുന്നതാണ്. നടുവേദനയും കഴുത്തുവേദനയും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസ്, പിന്നെ വാദം, പിന്നെ ഈ മുട്ട് തേയ്മാനം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റീസ്, പിന്നെ ഗൗട്ട് എന്ന് പറയുന്ന യൂറിക് ആസിഡ് കൂടിയ കണ്ടീഷൻസ്, ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാദ സംബന്ധമായ രോഗങ്ങൾ, പിന്നെ വേദന സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ ഈ പറഞ്ഞതുപോലെ naturopathy എന്നുള്ള രീതിയിൽ പണ്ടൊക്കെ എന്നെ നമ്മൾ ഇപ്പം ഭക്ഷണം കറക്റ്റ് ചെയ്യാനായിട്ട് മാത്രം ആൾക്കാർ വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മാത്രം തുടങ്ങിയതാണ്.
ആ ആ
നേരത്തെ ഇല്ലെന്നല്ല, പക്ഷേ ഭക്ഷണം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ നമുക്കൊന്ന് കറക്ഷൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ജീവിതശൈലി ശരിയാക്കാൻ ആവശ്യമുണ്ടെന്നുള്ളത് ഞാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇതുവരെ വന്നിട്ടില്ലാത്ത.
ഇല്ല.
പക്ഷേ കഴിഞ്ഞ വർഷം തൊട്ട് ഈ കോവിഡിന് ശേഷം ആൾക്കാർ കൂടുതൽ അവെയറാണ്, അതായത് കൂടുതൽ ബോധവാന്മാരാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അവർ ഭക്ഷണം ശരിയാ, ഇപ്പം മരുന്ന് നമ്മൾ ഏകദേശം എന്ത് ചെയ്യുക, ചികിത്സാ രീതികൾ പറഞ്ഞു കൊടുത്താലും അവർ ഭക്ഷണവും കൂടെ എങ്ങനെയാണ് എന്ന് ചോദിച്ച് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു തട്ടിലുള്ള ആൾക്കാരും അത് അത്രയും ബോധവാന്മാരായി ഭക്ഷണത്തിനെ പറ്റി. അത് വലിയ കാര്യമാണ്.
നല്ല ഭക്ഷണമാണോ നല്ല മരുന്നെന്ന് പറയാല്ലേ, അങ്ങനെ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
ശരിയാ, ആയുർവേദത്തിൻ്റെ ഒരു അടിസ്ഥാനം ഭക്ഷണം മെയിൻ ഒരു ഘടകമല്ലേ അല്ലേ?
അതെ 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 ആയുർവേദത്തിലൊക്കെ ലംഘനം പരമൗഷധം എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്.
പറയുന്നത് പറയുന്നത്
ഇപ്പം നമ്മളുടെ മുത്തശ്ശനൊക്കെ എന്ന് പറയുന്നത് ആദ്യം ഭക്ഷണത്തിനെ പറ്റി പറയുമായിരുന്നു, എന്നിട്ടേ എന്ത് ചെയ്യാന്നുള്ള ചികിത്സയെ പറ്റി പറയുള്ളായിരുന്നു.
ശരി ശരി.
അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് വീട്ടിലൊക്കെ തീരുമാനമൊക്കെ ആയിട്ട് ആൾക്കാർ വരുമായിരുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്നാ വയറിളക്കും, വയറിളക്കാനുള്ള ഇതൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ
അതിനുശേഷം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഞ്ഞിയെ കുടിക്കാവുള്ളൂ, അല്ലെങ്കിൽ കഞ്ഞിയും പിന്നെ വേറെ പിന്നെ എരിവുള്ളതൊന്നും കഴിക്കരുത്, എന്നിട്ട് നീ വന്നാൽ മതി ട്രീറ്റ്മെൻറ്റ് എന്നാണ് എൻ്റെ മുത്തശ്ശനുമൊക്കെ പറയാറുള്ളത്.
കഴിക്കരുത്. ശരീരത്തെ അതനുസരിച്ച് പാകപ്പെടുത്താനുള്ള സമയം കൊടുക്കുക.
അതെ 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 അത് വലിയ കാര്യമാണത്.
ഈ മെഡിസിന് മെഡിസിൻ ഏതൊക്കെ ടൈപ്പുള്ള മെഡിസിനാണ് ഇവിടെയുള്ളത്?
നമ്മൾ കൂടുതലും സപ്ലിമെൻ്റൽ മെഡിസിൻ, അതായത് ഹെർബൽ മെഡിസിൻസ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
മെഡിസിനാണ് അത് എവിടുന്ന് എവിടുന്ന് ഈ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ?
അത് ഓരോ കമ്പനിയുണ്ട്. പിന്നെ അതെ, പച്ചമരുന്നുകളൊക്കെ ആണെങ്കിൽ തിളപ്പിച്ച് വറ്റിച്ച് കുടിക്കാനുള്ളത് പച്ചമരുന്ന് കടയിൽ നിന്നും, പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി വൈസും ഉണ്ട്.
ആണോ കൊടുക്കുന്നുണ്ട്.
അതെ,
ഈ അലോപ്പതി ഡോക്ടർമാരെ നമ്മളോട് എപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് ആശയവിനിമയം നടത്താറുണ്ടോ?
ആ
അവർ നടത്താറുണ്ടോ?
പിന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം എൻ്റെ ഒരു വളർ എൻ്റെ പ്രൊഫഷണൽ പ്രാക്ടീസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പിന്നെ പേഷ്യൻറ്റിനെ റെഫർ ചെയ്തിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹായം ചോദിക്കുക അല്ലെങ്കിൽ റെഫർ ചെയ്യുക, അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ഏത് സിസ്റ്റം മീൻസ് ഏത് സ്പെഷ്യലിസ്റ്റുകളാണെങ്കിലും ഏറ്റവും കൂടുതൽ അലോപ്പതി ഡോക്ടേഴ്സുമാരാണ് എനിക്ക് ഞാൻ കൂടുതൽ ആശയവിനിമയം നടത്തിയിട്ടുള്ളതും കാര്യങ്ങളവർ റെഫർ ചെയ്യാറുണ്ട്.
അങ്ങനെ അവർ റെഫർ ചെയ്യാറുണ്ട്, ആശയവിനിമയം നടത്താറുണ്ട്.
ചില വിവരങ്ങൾ നമ്മൾക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്, നമ്മളെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അവർ, നമ്മൾ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറയാറുണ്ട്. കാരണം ഈ എല്ലാ എല്ലാ മേഖലയും നല്ല, പക്ഷേ ഓരോ മേഖലയ്ക്കും ഓരോ പരിമിതിയുണ്ട്. ഇപ്പം ആയുർവേദം കൊണ്ട് എല്ലാ അസുഖമൊന്നും മാറുകയില്ല, പക്ഷേ ആയുർവേദം കൊണ്ട് മാത്രം മാറുന്ന കുറേ അസുഖമുണ്ട്.
അതെ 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 അതെ
അലോപ്പതി കൊണ്ട് എല്ലാ അസുഖവും മാറുകയില്ല, പക്ഷേ അലോപ്പതി മാത്രം ചെയ്താൽ മാറുന്ന കുറേ അസുഖമുണ്ട്.
അതെ അതെ
അപ്പോൾ ഇവർ പരസ്പരം ഇത് ധാരണ പോകാന്നുള്ളതാണ്.
ധാരണയിൽ പോവുക എന്നുള്ളതാണ് എൻ്റെ സിസ്റ്റം അല്ലെങ്കിൽ ഞാൻ എന്നുള്ള ഒരു ഭയങ്കര കടുംപിടുത്തത്തിൽ പോകാതിരുന്നാൽ മതി.
അത് തന്നെ.
അത്
അല്ല, അങ്ങനെ ഒരു മോഡേൺ മെഡിസിൻ അങ്ങനെ ഒരു പൊതുവെ അങ്ങനെ കാഴ്ചപ്പാടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളാണ് ഏറ്റവും വലിയ, ഞങ്ങളാണ് ഇങ്ങനെ ഇല്ല ചില അങ്ങനെ
ഇല്ല അല്ല അങ്ങനെ ഞാൻ പറയില്ല. പക്ഷേ എന്നാ ഡോക്ടേഴ്സ് ഇപ്പോൾ വരുന്ന തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ഡോക്ടേഴ്സ് എല്ലാം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഏതൊരു സിസ്റ്റം ഇപ്പോൾ ആയുർവേദത്തിൽ പോകൂ, അല്ലെങ്കിൽ ഇന്ന ഡോക്ടറെ കാണൂ, അല്ലെങ്കിൽ naturopathy യിൽ പോകൂ എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, നിരവധി പേരുണ്ട്.
പറയുന്നതാണ്. ഇല്ല ഉണ്ടല്ലേ.
എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, വലിയ ഫേമസ് ആയിട്ടുള്ള ന്യൂറോളജിസ്റ്റുകൾ വരെ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റുകൾ ചിലത് പിന്നെ നമുക്ക് എന്താ അവരുടെ മരുന്നിനോടൊപ്പം അല്ലെങ്കിൽ സർജറി, കാർഡിയാക് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്ന ഒത്തിരി ഡോക്ടേഴ്സുണ്ട്, കാർഡിയോളജിസ്റ്റുകൾ.
ചെയ്യുന്നുണ്ട്. ഇവിടെ ഡോക്ടർ എല്ലാ ദിവസവും രാവിലെ ഉണ്ടല്ലേ?
രാവിലെയുണ്ട്.
എപ്പോൾ തൊട്ടുണ്ട് രാവിലെ
രാവിലെ ഞാൻ നാല് മണി നാലര എന്നുള്ള സമയമാണ് രാവിലെ, ഏകദേശം എട്ടര ഒമ്പത് മണി വരെ.
തൊട്ടുണ്ട്. എപ്പോൾ വരെ ഉണ്ട്? എട്ടര വരെ. പിന്നീട് മാസത്തിലേക്ക് പോകും.
മാസ്ലീവ മെഡിസിറ്റി അവിടെ ഒരു മൂന്ന് മൂന്നര നാല് മണി വരെ. അത് കഴിഞ്ഞ് ഫുൾ ഡേ ഇവിടെ കല്ലറയിലുണ്ട്.
ഞായറാഴ്ച ഫുൾ ഡേ ഇവിടെയുണ്ട് രാവിലെ ഉണ്ട്. ഈ തിരുമുന്നുണ്ടല്ലേ? തിരുമ
അതെ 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 അത് മസാജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കൈറോ പ്രാക്ടീസ് ടെക്നിക്സുകൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്
അതിൽ ചിലത് അക്യുപ്രഷർ പോലുള്ള ടെക്നിക്കുകളും ചെയ്യാറുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുപ്രദേശം കൂടെയാണല്ലോ സാറേ.
ആ ആ
അപ്പം നമ്മൾ ചില ആൾക്കാർക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സേവനവും ചെയ്യാൻ സാധിക്കുന്നുണ്ട് അതിലൂടെ.
ഈ പിന്നെ മരുന്നിനും ചികിത്സക്കൊക്കെ വലിയ പൈസ, ചെറിയ പൈസ മുതൽ തീരുമോ അതോ സാധാരണ എടുക്കാൻ പറ്റുന്നൊരു
ഉണ്ട് സാറേ. അത് എന്നാ പൈസ ആവുന്നത് കണ്ടീഷനുണ്ട്. ചിലപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചിലതൊന്നും നമുക്ക് മരുന്ന് പോലും വേണ്ടാത്ത കണ്ടീഷനുണ്ട്.
കണ്ടീഷനുണ്ട്
പക്ഷേ ഇപ്പം നമുക്ക് ഈ മേഖലയിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈറോ പ്രാക്ടീസ് പോലുള്ള ചികിത്സകൾക്കല്ല, ചികിത്സയിൽ നമ്മൾ ചെറിയ എമൗണ്ടൊക്കെയാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ മരുന്നുകൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും സപ്ലിമെൻറ്റ്സിനൊക്കെ പൈസ അധികം ആവാറുണ്ട് ചില കണ്ടീഷൻ. ചില കണ്ടീഷൻ ഒട്ടും ആവാറുമില്ല. പക്ഷേ അത് കൂടുതലും എന്ത് ചെയ്യുക, മറ്റ് സിസ്റ്റങ്ങളിലോ അല്ലെങ്കിൽ മറ്റിടത്തോ പോയിട്ട് എന്നാ കുറയാത്തതായിട്ടുള്ള കണ്ടീഷൻസ് ആയിരിക്കും കൂടുതലും വരുന്നത്.
വരുന്നത്?
അങ്ങനെയുള്ളവർക്കത് പ്രശ്നം ആവാറില്ല.
ഈ എല്ലാ അസുഖ എല്ലാ എല്ലാ മേഖലയും പോലെ എല്ലാ പിന്നെ ചികിത്സയും കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലാതെ വരുന്ന ആൾക്കാരുണ്ടാവുമോ? എല്ലാം കഴിഞ്ഞിട്ട്.
വരുന്നുണ്ട്. ആദ്യം ഘട്ടങ്ങളിലൊക്കെ അത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ, ഒരു രക്ഷയില്ല, ബാക്കി എല്ലാം നോക്കിയിട്ടും രക്ഷയില്ല, പിന്നെ ഇവിടെ കൂടെ വന്നേക്കാന്ന് വെച്ചാൽ അങ്ങനെ വരുന്നില്ലേ?
അതെ അതെ, അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ വന്ന് രക്ഷപ്പെട്ട് പോകുന്ന അനുഭവം ഉണ്ടോ?
അല്ല, അത് ആദ്യഘട്ടങ്ങളിലൊക്കെ അങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ അതിനകത്തുനിന്ന് റിസൾട്ട് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇപ്പം ഈ അവസ്ഥയിലെങ്കിലും എത്തിയിരിക്കുന്നത്.
തന്നെ ഈ
ഇപ്പം നമുക്ക് നേരത്തെ ഒന്നും പനിയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക അലർജിയോ അങ്ങനെയൊന്നും കിട്ടത്തേ ഇല്ലായിരുന്നു. ഇപ്പം പക്ഷേ അങ്ങനെയൊക്കെ കിട്ടി തുടങ്ങി. മറ്റേതങ്ങനെയല്ല, കയ്യിലൊരു നിറയെ റിപ്പോർട്ടുമായിട്ടാണ് അവർ വരുന്നത്.
വരുന്നത്
എന്ന് പറഞ്ഞാൽ പലയിടത്തും പോയിട്ട് അവരുടെ കയ്യിൽ പല ഡോക്ടർമാരെയും കണ്ടിട്ട് ആണ് അവർ വരുന്നത്.
ഇവിടെ ഫസ്റ്റായിട്ട് വരുന്ന ആൾക്കാരില്ലേ? അസുഖം ഉണ്ട്, വരുന്നുണ്ട്.
ആ ഇപ്പം വരുന്നുണ്ട്. ഇപ്പം വലിയൊരു ശതമാനം അങ്ങനെ വരുന്നുണ്ട്,
അപ്പം അവരുടെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് ഏകദേശം നമുക്ക് ധാരണ എത്താറുണ്ട് അല്ലേ?
അറിയാൻ പറ്റും. ഞാൻ പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ പേപ്പറിൽ തന്നെ എഴുതി വയ്ക്കും. അതിൽ സംശയമുള്ളത് സംശയമുള്ളതെന്നുള്ള രീതിയിൽ തന്നെ എഴുതാറുണ്ട്.
പിന്നെ അത് പോരെങ്കിൽ കൂടുതൽ പരിശോധനയ്ക്കായിട്ട് അവരെ നമുക്ക് വിടാൻ പറ്റും. പക്ഷെ അതൊരു അതാണ് ഏറ്റവും ഒരു പ്ലസ് പോയിന്റും തോന്നുന്നു അല്ലേ?
അതെ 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 ആ അതെ വിടാറുണ്ട്. അത് ഉറപ്പായിട്ടും ഞാൻ ചെയ്യാറുമുണ്ട്.
ഈ പരിശോധന എന്ന് പറഞ്ഞാൽ ഈ തുടർച്ചയായുള്ള പരിശോധനയും അത് താങ്ങ പലപ്പോഴും രോഗികൾക്ക് താങ്ങാൻ പറ്റുന്നതല്ല.
അതെ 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 ശരിയാണ്.
മാനസികമായ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം ഒരു ഘടകമാണല്ലോ.
അതെ, അത് മാത്രമല്ല സാറേ, ഇതിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞൊരു രോഗം അതിൽ നമ്മൾ തന്നെ മരുന്ന് കൊടുത്ത് ഇങ്ങനെ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതല്ലല്ലോ.
പക്ഷെ അത്. ബാക്കിയത് ഒഴു
അതിൽ വേറെ എളുപ്പ വഴികളോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ സാമ്പത്തികം അല്ലെങ്കിൽ സമയം അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ആക്യുറസി ഉള്ള സിസ്റ്റത്തിന് ഇത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ അതങ്ങോട്ട് വിടണം. മനസ്സിലായില്ലേ? നമ്മൾക്കാണ് എളുപ്പത്തിൽ സാധിക്കുക, സാമ്പത്തികവും നമുക്കാണ് അതിൽ കുറവായിട്ട് പറ്റുക, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാം എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത ഏതാണോ അത് ഏത് സിസ്റ്റമാണോ അല്ലെങ്കിൽ ഡോക്ടറാണോ നല്ലത് ചെയ്യുന്നത് അങ്ങോട്ട് വിടുക എന്നുള്ളതാണ്.
അടുത്ത അതാണ് ശരി, അതാണ് ശരി.
അതാണ് അതിൻ്റെ ശരി. അത് ചെയ്യാറുണ്ട്.
അതെ അതെ ഉണ്ടല്ലേ. ഈ വിനയവും ഒക്കെ എവിടെ നിന്ന് കിട്ടിയാണേ? പാരമ്പര്യമാണോ ഈ ഇത്രയും എളിമയും വിനയമൊക്കെ ഡോക്ടർ എന്നാണ്?
അയ്യോ, അത് പറയുന്നത് എൻ്റെ അച്ഛൻ മിലിറ്ററി ആണെങ്കിലും അച്ഛൻ ഭയങ്കര ഇതാണ്. പിന്നെ അമ്മാവൻ പറയുന്നതെന്ന് വെച്ചാൽ ചികിത്സ എന്ന് പറയുന്നത് ഒരു ദൈവത്തിൻ്റെ ഒരു വരദാനാണ് അത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ അതെ അതെ അതാണ്. അതെ അത് തന്നെ
ശാസ്ത്രമുണ്ട്, എവിഡൻസ് ബേസ്ഡ് ആണ്, ഒക്കെയാണ്.
ഒക്കെയാണ്.
പക്ഷേ ചികിത്സ എന്ന് പറയുന്നത് ചികിത്സിക്കാനിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു ഒരു ഒരു കൈ സ്പർശം നമുക്ക് വേണം.
അതെ നാട്ടിൽ പറയും കൈപ്പുണ്യം എന്ന് പറയും ഇല്ലേ?
ആ അതെ. പിന്നെ പൂർവികന്മാരുടെ, നമ്മുടെ മുത്തശ്ശന്മാരുടെയൊക്കെ ഒരു കൈപുണ്യം, അവരെന്തോരം കഷ്ടപ്പെട്ടായിരിക്കും ഇപ്പോൾ.
ഈ എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടാകും അങ്ങേക്ക്? ഈ അങ്ങയുടെ മുത്തശ്ശൻ മുത്തശ്ശൻ മുതൽ ഇങ്ങനെ തുടർന്ന് പോരുന്നുണ്ടാവും അല്ലേ?
അതെ, അത് കറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത അത്രയും മുകളിലോട്ടുണ്ട്.
അത്രയും ദൂരമുണ്ട്.
അതെ, അത് പത്മനാഭപിള്ള എന്ന് പറയുന്ന കാട്ടാമ്പക്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള അന്നത്തെ ഒരു വൈദ്യൻ്റെ എന്നാ തായ്വേര് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞ് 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 അല്ലെങ്കിൽ എന്നാ തിരിഞ്ഞ് ശാഖകളായിട്ട് വരുന്നതിൽ ഒരു ശാഖ മാത്രമാണ് ഞാൻ.
വന്നു
മറ്റേ മറ്റു പല ശാഖകളും ചികിത്സ നിന്നുപോയി. ഇവിടെ ഇപ്പോൾ അമ്മാവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാവൻ്റെ മോളുടെ മോള് ഒരു ആയുർവേദ ഡോക്ടറാണ്. പിന്നെ ഞാനും എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല.
രണ്ടുപേരേ ഉള്ളൂ.
അപ്പം അത് കഴിഞ്ഞാൽ ഈ രണ്ട് പേരിൽ നിന്നു.
ആ
പിന്നെ മറ്റ് ശാഖകളൊക്കെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഈ വൈദ്യം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് പൈസയൊന്നുമില്ല. അപ്പം മറ്റ് എന്തെങ്കിലും തുന്നൽ ജോലിയോ കൃഷിപ്പണിയോ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
പോകുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് ഇത്രയും ഒരു വ്യത്യസ്തമായ ഒരു ചികിത്സാ പദ്ധതിയിലൂടെ ആയിരക്കണക്കിന് ആൾക്കാരെ അസുഖം ഭേദമാക്കുന്ന ഡോക്ടറെ ഞങ്ങൾക്ക് പരിചയപ്പെട്ടതിലും ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷം. ഞങ്ങളോട് ഇത്രയും നേരം സഹകരിച്ചതിലും സമയം ഇത്രയും രോഗികൾ പുറത്തായ അനേകം രോഗികളാണ് കാത്തു നിൽക്കുന്നത്. ഇത്രയും തിരക്കിനിടയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം തന്നതിനും വളരെ നന്ദി. നമസ്കാരം.
Thank you.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പുവശത്താണ്. ഈ ഇടത്തോട്ട് പോകുന്ന വഴി വൈക്കത്തിന് പോകാം.
വലത്തോട്ട് കല്ലറ ഏറ്റുമാനൂർ കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അവിടുന്ന് ചേർത്തല ആലപ്പുഴയ്ക്കും പോകാം. അപ്പോൾ ഈ ഈ റോഡിലാണ്, ഈ ഇതുവഴിയാണ് അദ്ദേഹത്തിൻ്റെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിലേക്ക് ഇതുവഴിയാണ് ആൾക്കാർ എത്തേണ്ടത്. ഈ കല്ലറയിൽ നിന്നും ഉത്തമം കവലയ്ക്ക് സമീപമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം. ഒരു പ്രത്യേകത ഏതെന്ന് വെച്ചാൽ എല്ലാ അസുഖത്തിനും അദ്ദേഹം ചികിത്സിക്കുകയില്ല. അദ്ദേഹം നോക്കിയിട്ട് അദ്ദേഹത്തിന് പറ്റാത്തതുണ്ടെങ്കിൽ അദ്ദേഹം അടുത്ത ഡോക്ടർക്ക് റെഫർ ചെയ്യുന്നൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ആ ഡോക്ടറെ വ്യത്യസ്തമാക്കുന്നത്. കാരണം എല്ലാ അസുഖത്തിനും എല്ലാ ഡോക്ടർമാർക്കും ചികിത്സിക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അദ്ദേഹം പരിശോധനയിൽ അദ്ദേഹത്തിന് ചികിത്സിക്കാൻ പറ്റാത്ത രോഗമാണെങ്കിൽ അദ്ദേഹം അത് അടുത്ത ഡോക്ടർക്ക് റെഫർ ചെയ്യുക എന്നുള്ളൊരു പ്രത്യേകത കൂടി അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തെ ഈ യുവ ഡോക്ടറെ വ്യത്യസ്തനാക്കുന്ന വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം.